സർപ്പദോഷം മാറാനായിട്ട് സുബ്രഹ്മണ്യനെ പ്രീതിപ്പെടുത്താന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്താണ് സർപ്പങ്ങളുമായിട്ടും സുബ്രഹ്മണ്യനുമായിട്ടും ബന്ധം എന്ന് എല്ലാവർക്കും ഒരു ചിന്ത വരും. അങ്ങനെ ഒരു ബന്ധമുണ്ട് കേട്ടോ. ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെറിയൊരു പിണക്കമുണ്ടായി സുബ്രഹ്മണ്യന്. എന്നിട്ട് എന്താ ചെയ്തതെന്നറിയോ? ബ്രഹ്മാവിനെ ബന്ധനസ്ഥനാക്കി. അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്തു? ബ്രഹ്മാവ് ശപിച്ചു. ഭയങ്കര ഉഗ്രമായിട്ടുള്ള സർപ്പമായി പരിണമിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ശപിച്ചത്. അപ്പോൾ സുബ്രഹ്മണ്യൻ്റെ അമ്മയായിട്ടുള്ള പാർവതി ദേവിക്ക് വലിയ സങ്കടമായി. തൻ്റെ മകനെ ആ ഒരു യഥാർത്ഥ രൂപത്തിൽ കാണാനായിട്ട് സാധിക്കണില്ല, ഉഗ്രമായ സർപ്പമായിട്ടാണേ. അപ്പൊ അത് മാറാനായിട്ട് ഇനി എന്താ ചെയ്യുക എന്ന് വിചാരിച്ചിട്ട് ഷഷ്ടി വ്രതം നോൽക്കാണ് പാർവതി ദേവി. മഹാദേവനാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് താരക ബ്രഹ്മമായിട്ടുള്ള ഭഗവാനെ തന്നെ, അതായത് സുബ്രഹ്മണ്യനെ തന്നെ ഭജിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പാർവതി ദേവി ഷഷ്ടി വ്രതം നോൽക്കുകയാണ് കേട്ടോ. 108 വ്രതങ്ങളാണ് പാർവതി ദേവി നോറ്റത്. അപ്പൊ അതിലെ അവസാനത്തെ ദിവസം, അതായത് 108-ാമത്തെ ഷഷ്ടി നോൽക്കുന്ന ദിവസം സുബ്രഹ്മണ്യനെ ഭയങ്കരമായിട്ടുള്ള പേടിപ്പെടുത്തുന്ന ആ ഒരു രൂപത്തിലുള്ള സർപ്പമായിട്ട് കാണപ്പെട്ടു എന്നാ പറയുന്നത്. അന്ന് മഹാവിഷ്ണുവാണ് തൻ്റെ സ്പർശനത്തിലൂടെ സുബ്രഹ്മണ്യനെ പൂർവ്വസ്ഥിതിയിലാക്കിയത്, അതായത് യഥാർത്ഥ രൂപത്തിലാക്കിയത്. അപ്പൊ അത് അന്ന് അവസാനത്തെ ആ ഒരു ഷഷ്ടി ദിവസമാണ് അന്ന് ആ രൂപം ലഭിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് നാഗപ്രതിമ വെച്ചിട്ടുള്ള സുബ്രഹ്മണ്യ പൂജ നടത്തുന്നത് കേട്ടോ. അപ്പൊ എന്തൊക്കെ അതായത് സർപ്പദോഷമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ ത്വക്ക് സംബന്ധമായ അസുഖങ്ങളൊക്കെ സർപ്പദോഷത്തിന്റെ ഫലമായിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെയും സുബ്രഹ്മണ്യനെ ആരാധിക്കുന്നത് വളരെ വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതാണ് ഈ ഒരു സർപ്പാരാധനയ്ക്ക് സുബ്രഹ്മണ്യനുമായിട്ടൊരു ബന്ധമായിട്ട് പറയുന്നത് കേട്ടോ.